വെള്ളിയാഴ്ച ജുമുആക്ക് പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട ജേത്തന്മാരെ സഹോദരന്മാരെ എല്ലാ വെള്ളിയാഴ്ചയും ജുമുആത്ത് പള്ളിയിൽ ഹത്തീബ് മിമ്പറിൽ കയറുന്നതിൻ്റെ മുമ്പ് ആ പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ അഥവാ മുക്രി ഒരു വാൾ പിടിച്ചുകൊണ്ട് അവിടെ ജുമുവാക്ക് വന്ന വിശ്വാസികൾക്ക് നേർ തിരിഞ്ഞുകൊണ്ട് പറയുന്ന ഒരു ചെറിയ ഹുത്തുമയുണ്ട് എന്താണത് معاشر المسلمين رحمكم الله الجمعة حج الفقراء والمساكين وعيد المؤمنين الخطبة تقوم مقام ركعتين من الفرع او مسلمين لا يشوس عليه ان جمعة ديوسومان، سمان جمعة نولد فاوبرتا من الحجم مؤمنين لودي بيرنا لندي ديو سمان رند خطبة رند ركعتين استانتان إنه تبريم إذا صعيد الخطيب على المنبر അഹദ് കയറി സലാം കഴിഞ്ഞാൽ ആ സമയം മുതൽ നിങ്ങൾ ഒരാളും ഒരു സംസാരവും സംസാരിക്കരുത് വമൻ ഒരാൾ സംസാരിച്ചാൽ അവന്റെ ജുമുഅ പാഴായി പോയി അവന് പിന്നെ ജുമുഅ ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം ഇത് നമ്മൾ കേൾക്കുന്നവരാണ് പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം കുത്ത നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കുന്ന ധാരാളം ആളുകൾ ഇപ്പോഴും നമ്മുടെ പള്ളികളിൽ ഉണ്ട് അത് കുട്ടികൾ മാത്രമല്ല മുതിർന്നവരുണ്ട് പ്രായമായവരുണ്ട് കമ്മിറ്റിക്കാരുണ്ട് വലിയ വലിയ നാട്ടിലെ പൗരപ്രധാനികളുണ്ട് പള്ളിയുടെ മുകൾ നിലകളിലും പള്ളിയുടെ വരാന്തകളിലും പള്ളിയുടെ കൊലാലിലും ഇരുന്ന് ഹത്തീപ് കുത്തുപോകുമ്പോൾ നിസ്സാരമായി സംസാരിക്കുന്ന ആളുകൾ ഞാൻ പറയുന്നു തൊട്ടടുത്തുള്ള ആളോട് എന്ന് പറഞ്ഞാൽ അവന്റെ ഈ പറഞ്ഞവന്റെ ജുമാ പോലും നഷ്ടപ്പെടുമെന്നാണ് അതുകൊണ്ട് ഞാനിത് പറയാൻ കാരണം എന്റെ മഹലിലടക്കം ഞാൻ ജുമാക്ക് പോയിരിക്കുമ്പോ മുൻപല സഫുലും ബേക്കല സുഫുലും വസ്തു വർത്തമാനം അങ്ങനെ കേൾക്ക നോക്കുമ്പോ നമുക്ക് പറയാൻ പോലും പറ്റൂല നാട്ടിലെ കാരണവന്മാരും വലിയ പ്രമാണിമാരും വലിയ കമ്മിറ്റിക്കാരും വലിയ ആൾക്കാരാ അത്രയും വല്ല ആളുകളാണ് അത് അറിയില്ലാത്ത കൊണ്ടാണോ അറിഞ്ഞിട്ട് അറിയാത്ത പോലൊന്ന് അടിക്കണോന്ന് അറിയില്ല എന്തായാലും എന്റെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യും ഒരാൾക്ക് ഉപകാരപ്പെടും കഴിയുന്നവരെ ഓരക്ഷരം വായ്പ കൊണ്ട് മിണ്ടരുത് മിണ്ടുന്നവരോട് മിണ്ടരുതെന്ന് പറയാനും പാടില്ല അത്ര ശ്രദ്ധിക്കണം അങ്ങനെ ഒരു അക്ഷരം മിണ്ടിയാൽ അവന്റെ ജുമ നഷ്ടപ്പെട്ടു പോകും കാരണംബ രണ്ട് റക്കാടത്തിന്റെ സ്ഥാനത്താണ് ആ നിസ്കാരത്തിൽ സംസാരിച്ചാൽ നിസ്കാരം നട്ടപ്പെടുകയില്ലേ അതുപോലെ ഹുത്തബ രണ്ട് റക്കാലത്തിന്റെ സ്ഥാനത്താണ് ഹുത്തുബയിൽ ശാന്തമായി ആ ഹുത്തുബ കേൾക്കുക എന്നല്ലാതെ ഒരാളും സംസാരിക്കരുത് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക കേൾക്കുക പകർത്തുക അള്ളാഹു നമുക്ക് ബോധം തരട്ടെ ആമീൻ